Pranav മോഹൻലാലിനെ നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഡി എസ് ഈറെ. ചിത്രം ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലെത്തും. ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട് പ്രണവ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രമാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. നിരവധി ആരാധകരാണ് ചിത്രത്തിൽ കമന്റുമായെത്തുന്നത്. വർഷത്തിൽ ഒരു പടം, അത് മതി അയാൾക്ക് എന്നാണ് ഒരു ആരാധകൻ കമന്റിൽ കുറിച്ചത്. നേരത്തെ ചിത്രത്തിലെ മോഹൻലാലിന്റെ ക്യാമിയോ റോളുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. മോഹൻലാൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഡി എസ് ഇറയുടെ അതേ കളർ ടോണിലുള്ള ചിത്രമാണ് ചർച്ചകൾക്ക് വഴിവെച്ചത്. ചുവപ്പും കറുപ്പും ഷെയ്ഡിലുള്ള ചിത്രമാണ് മോഹൻലാൽ ഫേസ്ബുക്ക് ഡി പി ആക്കിയത്. ഇതിനു പിന്നാലെ ഡി എസ് ഇറയിൽ മോഹൻലാലിന്റെ ക്യാമിയോ റോൾ ഉണ്ടാകുമെന്ന് നിരവധി പോസ്റ്റുകൾ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. ഭ്രമയുഗത്തിന്റെ വിജയത്തിന് ശേഷം നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് ഹൊറർ പശ്ചാത്തലത്തിൽ ഒരുക്കുന്ന ചിത്രമാണ് ഡി എസ് ഇറെ. ഭ്രമയുഗത്തിന്റെ സംവിധായകനായ രാഹുൽ സദാശിവൻ തന്നെയാണ് ഈ ചിത്രം തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറുകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.